So hi everyone. Hi everyone. എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഉള്ളവരൊന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ.
ഉണ്ടെന്ന് എനിക്കറിയില്ല. ഉള്ളവരൊന്ന് കോമന്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ happy Independence Day, happy Independence Day.
ഉണ്ടെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇന്ന് ഒരുപാട് പേർക്ക് അവധിയായിരിക്കും, എല്ലാവർക്കും തന്നെ അവധിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ലൈവിൽ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സെൻറ്റൻസുകളാണ് നോക്കാൻ പോണത്. ഓക്കെ, നമ്മുടെ ഓഫീസൊക്കെ ഇന്ന് അവധിയാണ്, ഇന്നിവിടെ ആരുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ലൈവ് എടുക്കാനായിട്ട് വന്നതാണ്. കാരണം ഇംഗ്ലീഷ് ബസ്സിലാണെങ്കിൽ നമ്മുടെ എന്താണ് സ്റ്റുഡൻസിനും ഇന്ന് അവധിയാണ്. സോ പുതിയ ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം തന്നെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. 23-ന് തന്നെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പറ്റുന്നവർക്ക് സാധിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാം. അതല്ലാത്തവർ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകളിലൂടെയും ലൈവിലൂടെയൊക്കെ കുറച്ച് എഫേർട്ട് കൂടുതൽ എടുത്താൽ മതി, പഠിക്കാനായിട്ട് സാധിക്കും, പഠിക്കുക. ഓക്കെ, അപ്പോൾ ഉള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അയച്ച്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, ആരെയും കാണാൻ പറ്റുന്നില്ല, ആരുടെയും കോമൻസും കാണാൻ പറ്റുന്നില്ല. ആ സഫീർ MK, okay. ആ MPJ Kumari, Safoora Rahman. Okay, അപ്പോൾ എല്ലാവർക്കും ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ബേസിക് സെൻറ്റൻസസ് ആണ് നോക്കാൻ പോണത് കേട്ടോ. ഓക്കെ, കുറച്ച് ബേസിക് സെൻറ്റൻസസ് ആണ് നോക്കാൻ പോണത്. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് നമുക്കിതൊന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ പറഞ്ഞ സെൻറ്റൻസ് തന്നെ എഴുതാം. നമുക്കിതൊന്ന് നോക്കിയാലോ. നമുക്ക് ഇതൊന്ന് നോക്കിയാലോ. എങ്ങനെയാ പറയാ? നമുക്കിതൊന്ന് നോക്കിയാലോ. എങ്ങനെയാ ചോദിക്കുക? എങ്ങനെയാ ചോദിക്കുക? അപ്പോ നോക്കിയാലോ പോയാലോ എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഷാൾ we എന്ന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഷാൾ we ചേർക്കുന്നു. Shall we take a look, take a look, take a look. Look എന്ന് പറഞ്ഞാൽ നോക്കുക, അറ്റ് this ഇതിലേക്ക്. സോ നമുക്ക് ഇതൊന്ന് നോക്കിയാലോ എന്ന് ചോദിക്കാനായിട്ട് shall we take a look at this.
ഓക്കെ, ഇനി ഞാൻ പറയുന്നത് എന്ന് പറയുന്നത് നമുക്ക് ഒരു എന്താണ് സംസാരത്തിന്റെ ഇടയിൽ, അതായത് മലയാളം സംസാരിക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും അല്ലേ? അതായത് നമുക്കിപ്പോൾ ഒരു വലിയ സെന്റൻസ് ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മലയാളം പറയുന്ന സമയത്ത് ഓരോരോ ചിലപ്പോൾ ഈ ഓൾറെഡി എന്നുള്ള വാക്കുകൾ ഇതിനകം എന്ന് നമ്മൾ പറയാറില്ല, ഓൾറെഡി എന്ന് നമ്മൾ പറയാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുറേ വാക്കുകളുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വാക്കുകളൊക്കെ ഇംഗ്ലീഷിൽ തന്നെ മറുപടി കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഇംഗ്ലീഷിലും അത് മറുപടി കൊടുക്കാത്തവരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ മലയാളം സംസാരിക്കുന്ന സമയത്ത് ഈ ഇതുപോലെയുള്ള സെന്റൻസുകളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പതിയെ പതിയെ ഇംഗ്ലീഷായിട്ടൊരു ബന്ധം വരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. കാരണം മലയാളം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. കാരണം നമ്മുടെ നാവ് അതിനനുസരിച്ച് വഴങ്ങില്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മലയാളം ഭാഷയിലേക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള സെന്റൻസുകളെ, അതായത് ഒന്നോ രണ്ടോ വാക്കുകളിൽ ഒതുങ്ങുന്ന സെന്റൻസുകളെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ഇന്നിവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. ഇത് പറയുന്നതോട് കൂടിയിട്ട് ഈ ഇംഗ്ലീഷ് മാത്രമല്ല നമ്മൾ പഠിക്കുക, നമ്മളുടെ മലയാളം ലാംഗ്വേജ് ആണെങ്കിലും കുറച്ച് സ്റ്റാൻഡർഡൈസ്ഡ് ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളോടൊക്കെ കുറച്ചൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കാനായിട്ട്, അതായത് ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ലൈവ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് പറയാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വാക്കുകളാണ് കേട്ടോ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. രണ്ട് വാക്കിൽ ഒതുങ്ങുന്ന കുറച്ച് സെന്റൻസുകൾ, ഇന്ന് മുതൽ ഇപ്പം മുതൽ സംസാരിക്കാൻ പറ്റുന്ന അത്യാവശ്യം വേണ്ട കുറച്ച് സെന്റൻസുകൾ, അതാണ് നമ്മൾ ഇപ്പോഴത്തെ വീഡിയോയിൽ നോക്കാൻ പോണത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോൾ അടുത്തത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത പ്രാവശ്യം, അടുത്ത പ്രാവശ്യം എങ്ങനെയാ പറയാ? എല്ലാവർക്കും അറിയണമായിരിക്കും, എന്നാലും നമുക്ക് വെറുതെ വെറുതെ ഒന്നിങ്ങനെ പഠിച്ചു പഠിച്ചു പോവാം. ഓക്കെ, അടുത്ത പ്രാവശ്യം എങ്ങനെയാ പറയാ? പറയൂ പറയൂ, സിമ്പിൾ സെന്റൻസുകളാണ്. Okay, very good. Next time. അപ്പോ ആരെങ്കിലും നമ്മളോട് ഒരു കാര്യം ചോദിക്കുകയാണ്, നീ അത് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഇപ്പൊ ചെയ്യുന്നില്ല, അടുത്ത പ്രാവശ്യമാവട്ടെ എന്ന് പറയാനായിട്ട് ഇല്ല ചെയ്യുന്നില്ല എന്ന് മലയാളത്തിൽ പറഞ്ഞാലും നെക്സ്റ്റ് ടൈം എന്ന് കൂട്ടിച്ചേർക്കാം. മനസ്സിലായോ? അതാണ് ഞാൻ പറഞ്ഞത് മലയാളത്തിലേക്ക് ഇംഗ്ലീഷിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ളത്. സോ നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം. ഇപ്രാവശ്യം എന്നോ? ഇപ്രാവശ്യം അല്ലെങ്കിൽ ഇത്തവണ എങ്ങനെ പറയും? This time, this time, ഇപ്രാവശ്യം, this time, this time. Okay, next. ഇതൊന്ന് മായ്ക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
ഓക്കെ, ഇതെപ്പോഴാ സംഭവിച്ചേ? ഇതെപ്പോഴാ സംഭവിച്ചേ? എങ്ങനെ ചോദിക്കും? ഇതെപ്പോഴാ സംഭവിച്ചേ? എപ്പോൾ എന്ന് ചോദിക്കാൻ when. So when കഴിഞ്ഞു പോയതാണ് അല്ലെ? എപ്പോഴാ സംഭവിച്ചത്? സംഭവിച്ച് കഴിഞ്ഞു പോയത് കൊണ്ട് did. When did this happen? When did this happen? ഇതെപ്പോഴാ സംഭവിച്ചത് എന്ന് ചോദിക്കാനായിട്ട് when did this happen. അപ്പൊ ഓരോ വാക്കുകൾ പഠിക്കുമ്പോഴും അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. ദയവായി ഇതൊന്നും കാണാപ്പാഠം, അതായത് ബൈ ഹാർട്ട് പഠിച്ച് വയ്ക്കരുത്. ഓക്കെ, അപ്പൊ when did this happen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴാ സംഭവിച്ചതെന്നാണ് കേട്ടോ. സോ എന്താണ്, എന്താ സംഭവിക്കണേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോ ഓൾറെഡി ഞാനിപ്പോ വേഗം വന്ന് ചോദിക്കുകയാണ്, ഇവിടെ എന്താ സംഭവിക്കണേ ഇങ്ങനെ ചോദിക്കും. വേഗം ഒന്ന് കോമെന്റ് ചെയ്ത് നോക്കട്ടെ കിട്ടുന്നുണ്ടോന്ന്. ഇവിടെ എന്താ ഇപ്പൊ സംഭവിക്കണേ എങ്ങനെ ചോദിക്കും? ഓക്കെ, ഹാപ്പൻഡ് എന്ന് വരില്ല കേട്ടോ. കുറേ പേര് ഹാപ്പൻഡ് എന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. ഹാപ്പൻ എന്നേ വരുള്ളൂ, കാരണം ഇവിടെ ഡിഡ് ന്റെ കൂടെ ഒരു കാരണവശാലും നമുക്ക് വീണ്ടും V2 ഫോമിന്റെ ആവശ്യമില്ല. So when did this happen എന്നേ വരുള്ളൂ. What's going on here എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഈ ഹാപ്പൻ വെച്ചിട്ട് തന്നെ പറയാം what's happening here. What's happening here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്നാണ് കേട്ടോ. ഇവിടെ എന്താ സംഭവിക്കുന്നത്, എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണെന്ന് ചോദിക്കാനായിട്ട് വാട്ട്സ് ഗോയിങ് ഓൺ here എന്ന് ചോദിക്കാം, അതല്ലെങ്കിൽ വാട്ട്സ് ഹാപ്പനിങ് here എന്നും ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഇനി എന്താ സംഭവിച്ചേ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുക. ഇവിടെ എന്താ സംഭവിച്ചേ എങ്ങനെ ചോദിക്കും? ഇവിടെ എന്താ സംഭവിച്ചേ എന്നിങ്ങനെ ചോദിക്കുക. വാട്ട് കഴിഞ്ഞു പോയതാണ്, അപ്പൊ V2 form. What happened here, ഇവിടെ എന്താ സംഭവിച്ചേ. What happened here എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ എന്താ സംഭവിച്ചത്. ഓക്കെ ആവുന്നുണ്ടോ? ക്ലിയർ ആണോ? ഓക്കെ, ഇനിയുള്ള സെന്റൻസ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് വേണ്ട ഒരു സെന്റൻസ് ആണ്. വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ഒരാളുടെ സുഖവിവരം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കും, അവർക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമല്ലോ, അല്ലെങ്കിൽ അവനിപ്പോൾ എങ്ങനെയുണ്ട്, അവർക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമല്ലോ, അവരുടെ സുഖവിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? How. How means എങ്ങനെയുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. ഹൗ is she now? അവൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ? അല്ലെങ്കിൽ how is he now, അവനിപ്പോ ഓക്കെ ആണോ, ഓക്കെ എന്താണ് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നതാണ് how is he now അല്ലെങ്കിൽ how is she now എന്ന് ചോദിക്കുന്നത്. ഓക്കെ ആണോ? Any doubt? മനസ്സിലായോ? ഇങ്ങനെ ചോദിക്കണേ മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടോ ഇനി ചോദിക്കും. നമ്മളൊരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ, do you understand? ഇതൊക്കെ വെറുതെ ഒന്ന് പഠിച്ചു വെച്ചോട്ടോ, കാരണം ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ മുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസുകളാണ്. എപ്പോഴും ഞാൻ കുറച്ച് വലിയ സെന്റൻസുകളാണ് എടുക്കുന്നത്. ഇന്ന് ഇത്ര സിമ്പിൾ ആയിട്ട് എടുക്കുകയാണ്, കാരണം ഇത് നമ്മുടെ malayalam ലാംഗ്വേജിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസുകളാണ്. അതുകൊണ്ട് ഈ ലൈവ് കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. സോ do you understand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവണ്ടോ ഞാൻ പറയണേ എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത്. അപ്പം malayalam നിങ്ങൾ സംസാരിക്കുന്നതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചോദിക്കണം, ഇത് മനസ്സിലാവണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, do you understand എന്ന് ചോദിക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഒന്നും മനസ്സിലാവാത്ത പോലെ ഒന്നും കേൾക്കാത്ത പോലെയൊക്കെ ഇരിക്കും ചിലവര്, അല്ലെങ്കിൽ വെറുതെ ഫോണിൽ കളിച്ചിട്ടൊക്കെ ഇരിക്കും. അപ്പൊ നമ്മൾ ചോദിക്കില്ലേ, നീ കേക്കണ്ടോ എന്ന് ചോദിക്കല്ലോ. എങ്ങനെയാ ചോദിക്കുക? നീ കേക്കണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുക. Did you hear? Did you hear? കേക്കണ്ടോ ഞാൻ പറയണേ എന്ന് ചോദിക്കാനായിട്ട് did you hear എന്ന് ചോദിക്കാവുന്നതാണ്. ഓക്കെ, did you hear? അതായത് കേട്ടോ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം ഡിഡ് ഞാനിവിടെ ചേർത്തിരിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനം പെട്ടെന്ന് അത് കഴിഞ്ഞു പോയതാണ്. അപ്പൊ നീ ഇത് ഞാൻ പറഞ്ഞതൊക്കെ നീ വല്ലതും കേട്ടോ എന്ന് ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഡിഡ് ചേർത്തിരിക്കുന്നത്. സോ did you hear എന്ന് പറയാൻ നീ കേട്ടോ ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നതാണ്. ഓൾറെഡി നീ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ do you hear എന്ന് ചോദിച്ചാൽ മതി. ഇവിടെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയണത് കഴിഞ്ഞു പോയതാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഒരാളോട് ചോദിക്കുകയാണ്, നീ ഇത് കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ did you hear. Okay ആണല്ലോ? ഓക്കെ. ഇനി അടുത്തതെന്ന് പറയണത് എന്താണ്? ഒരാളുടെ ഇത് ചോദിക്കാൻ, അതായത് ഒരാളുടെ ഹാബിറ്റ്സ് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റും? അതായത് എന്താണ്, നീ ഡാൻസ് കളിക്കോ, നീ പാട്ട് പാടുവോ, നീ പെയിന്റ് ചെയ്യോ, നീ വരക്കുവോ, നീ എഴുതുവോ എന്നൊക്കെ എങ്ങനെയാ ചോദിക്കുക? ഒന്ന് കോമെന്റ് ചെയ്തേ, പറയുന്നുണ്ടോ നോക്കട്ടെ.
എങ്ങനെ പറയും? എങ്ങനെയാ പറയാ? വേഗം കമന്റ് ചെയ്യോ. അതായത് നീ എന്താണ്, നീ പാട്ട് പാടുവോ, നീ ഡാൻസ് ചെയ്യോ, നീ എഴുതോ, നീ വരക്കോ എന്നൊക്കെ ചോദിക്കാൻ, ഒരാളുടെ കഴിവിനെ അറിയാൻ വേണ്ടിയിട്ട്. ആ, very good. Do you dance? നീ ഡാൻസ് ചെയ്യുവോ? Do you sing? നീ പാട്ട് പാടുവോ? Do you write? നീ എഴുതുവോ? ഇങ്ങനെയൊക്കെ ഒരാളുടെ കഴിവിനെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. Do you sing, do you dance, do you write, do you paint എന്നൊക്കെ പറയാവുന്നതാണ്. ഓക്കെ, do you writing എന്ന് എഴുതില്ല കേട്ടോ മോനു. ING form ഒരിക്കലും ഡൂവിൻ്റെ ഒപ്പം വരില്ല, V1 form മാത്രം ഇട്ടാൽ മതി. ഓക്കെ ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ലൈവിൽ. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ സമയം കളയാതെ, ഒട്ടും തന്നെ സമയം പാഴാക്കാതെ പഠിക്കുക. കുറച്ച് നേരം, അതായത് ഈ ഫുൾ ടൈം കിടന്ന് ഒന്നിനും താല്പര്യമില്ലാത്തവർ ഞാൻ എപ്പോഴും മിക്കപ്പോഴും കാണാറുണ്ട്. എന്താണ്, ചില ആളുകൾ, ചില ലേഡീസ് കൂടുതലായിട്ടും, അതായത് ഒന്നിനും താല്പര്യമില്ല, എന്തിനോ വേണ്ടി എന്തിനോ വേണ്ടി എന്നുള്ളൊരു മൈൻഡ്. പക്ഷെ അങ്ങനെയല്ലാതെ ഒട്ടും സമയം പാഴാക്കാതെ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ, എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. അത്രയും എന്താണ്, അത്രയും എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. സോ എല്ലാവർക്കും happy Independence Day. Okay, newspaper class എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇടുന്നതാണ്. കുറച്ച് സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒന്ന് ഡിലേ വരുന്നത്. എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. Okay, so thank you, bye.